ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഉച്ചക്കത്തെ വിശേഷങ്ങളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ചെറിയ വിശേഷങ്ങളാട്ടോ, വലിയ വിശേഷമൊന്നുമില്ല. അപ്പം ഞാൻ ചിരങ്ങ വെച്ചിട്ട് ഉപ്പേരിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ചിരങ്ങന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ ആദ്യം ചട്ടി അടുപ്പത്ത് ചട്ടി ചൂടുമ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്ത്, പിന്നെ കടുകിട്ട് കരിവേപ്പില ഒന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച ചിരങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു മീഡിയം സൈസ് തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് നമുക്ക് അതിലൊരു അരപ്പ് വിടാൻ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് കരിവേപ്പിന്റെ ഒരു മൂന്നാല് പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നല്ലോണക്ക് ഒരുപാട് അരഞ്ഞു പോകാതൊന്നും കൂടെ ചതച്ച് എടുത്താൽ മതി. അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മിയിലിട്ട് ചതച്ചാൽ മതി. അങ്ങനെ അമ്മിയില്ലാത്തതുകൊണ്ട് മിക്സിയിലാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നുണ്ടോ ഞാൻ. പിന്നെ നമുക്ക് ഈ അരപ്പൊക്കെ ആ ചിരങ്ങന്റെ നടുവിലാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ പൊരിച്ചതുമാണ്. അപ്പോൾ അയലയും മത്തിയാണേ. അപ്പോൾ അതിലോട്ട് സിമ്പിളായിട്ടുള്ള മസാല ഉള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് മസാലയും കൂട്ടിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് മീനും ഒന്ന് പൊരിച്ചെടുക്കാം. ഇന്ന് ഉച്ചക്കത്തെ കറി ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അച്ചാറും തൈരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മതിയല്ലോ. കുട്ടികൾക്ക് അങ്ങനെ ഒഴിച്ച് കറി വേണമെന്നൊന്നുമില്ല. അതേപോലെ മീനും എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടായാൽ മതി. അപ്പോഴത്തേ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിരങ്ങയൊക്കെ ചിരങ്ങ താളിച്ചാൽ മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ തിന്നോളും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യണേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.